അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം ഏകദേശം ഒരു പത്തര മണിയായി. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്താണുള്ളത്. ഇന്ന് മെയ് മാസം എട്ടാം തീയതി. ഇന്ന് നമ്മൾ അറബി മാസം ദുൽഖഅദ ഒന്നാം തീയതിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് വേണ്ടിയുള്ള ദിവസം ഒരു മാസവും എട്ട് ദിവസവും കറക്റ്റായിട്ടുണ്ട്. ഹാജിമാരൊക്കെ ഭാഗികമായിട്ട് മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ പ്രൈവറ്റായിട്ടുള്ള ഹാജിമാരിവിടെ ക്ലോക്ക് ടവറിലൊക്കെ വന്ന് താമസിക്കൽ തുടങ്ങി. ഏതായാലും ഇന്ന് ദുൽഖഅദ ഒന്നിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ്. അന്നേരം ഇവിടെ ലൈറ്റൊക്കെ പ്രത്യേകമായിട്ട് തെളിയിച്ചിട്ടുണ്ട് ക്ലോക്ക് ടവറിൽ. പടച്ചവനെ നമ്മുടെയൊക്കെ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിച്ച് തരട്ടെ. അതുപോലെ നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഹജ്ജിനൊക്കെ വരാൻ തയ്യാറെടുപ്പിലായിരിക്കും. എന്നാലും ഇവിടെയൊക്കെ ഹറമൊക്കെ പരമാവധി ആൾക്കാരൊക്കെ കുറച്ചു. എല്ലാ ഹറമിലെ മക്കയിലേക്ക് എൻട്രി ആവുന്ന എല്ലാ ബോർഡറുകളും അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും വരാൻ ഇങ്ങോട്ട് പറ്റില്ല. പ്രത്യേകമായിട്ടുള്ള അനുമതി പത്രമൊക്കെ വേണം മക്കയിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ. അതുപോലെ തന്നെ ഇവിടെ ഉംറക്ക് വരുന്നവർക്കൊക്കെ നുസ്ക് ആപ്ലിക്കേഷനിൽ ഇരുപത്തി മൂന്നാം തീയതി വരെ, മെയ് ഇരുപത്തി മൂന്ന് വരെ നുസ്ക് ആപ്ലിക്കേഷനിൽ പെർമിറ്റ് എടുത്തിട്ട് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവേശിക്കുക മക്കയിലേക്ക്. പിന്നെ അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ലാസ്റ്റ് ഇരുപത്തി ഈ മാസം ഇരുപത്തി മൂന്ന് വരെ ഇവിടെ എൻ്റർ ചെയ്യാൻ പറ്റും നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ. അവർ വന്നു കഴിഞ്ഞാൽ തന്നെ ജൂൺ ആറിന് ഇവിടുന്ന് റിട്ടേൺ പോകാൻ വേണം. എന്നാൽ ഇരുപത്തി മൂന്നിന് ശേഷം വിസ വിസക്കാർക്ക്, കാരണം ഉംറ വിസക്കാർക്ക് നിങ്ങൾക്ക് എൻട്രി ഇല്ല, എല്ലാ സ്ഥലങ്ങളും ബ്ലോക്കാവും. അതുപോലെ നമ്മുടെ മലയാളി ഹാജിമാരുണ്ട് ഇപ്പം ഇങ്ങനെ മത്താഫിലേക്ക് കയറുന്നു കേട്ടോ. സാധാരണ ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടിയാണ് കയറാറ്, പക്ഷെ അവിടെ ബ്ലോക്ക് ചെയ്തു. അന്നേരം ഇതിപ്പോൾ ബാബ് ഇസ്മായിൽ കൂടി ഇവരിങ്ങനെ ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇത് ഇന്ന് മക്കയിൽ ഇറങ്ങിയ ഹാജിമാരാണ് കേട്ടോ. ഏതായാലും അള്ളാഹു ഇവരുടെ സതുദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ ഇവരുടെ ഉംറ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഗ്രൂപ്പിൻ്റെ പേര് എന്തോ ഇസാൻ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു കേട്ടോ. അവരങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് ഉള്ള വർക്കുകളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും മുസ്തലിഫ, മിന, അറഫ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ അറമിലും ആളുകളൊക്കെ കുറച്ചു, എല്ലാ സ്ഥലങ്ങളും ബ്ലോക്ക് ചെയ്തു. കാരണം ഇവിടത്തേക്ക് എൻട്രി ചെയ്യുന്ന മക്കയിൽ സാധാരണക്കാർ എല്ലാവരും എപ്പോഴും ട്വൻറ്റി ഫോർ അവർ ഓപ്പൺ ആയിരുന്നു, പക്ഷെ അത് സ്റ്റോപ്പ് ചെയ്തു. സാധാരണക്കാർക്കൊന്നും ഇങ്ങോട്ട് എൻട്രി ഇല്ല. ജിദ്ദക്കാർ, മക്ക ഇക്കാമക്കാർക്ക് മാത്രമേ ഇങ്ങോട്ട് എൻട്രി ഉള്ളൂ. അതുപോലെ ഇവിടെ വർക്ക് പെർമിറ്റുള്ള കുറേ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് ജിദ്ദയിൽ താമസിക്കുന്നവർക്ക്. അവർക്ക് തന്നെ പ്രത്യേകമായിട്ട് പെർമിറ്റ് പേപ്പർ ഉണ്ടാക്കണം ഗവൺമെൻറ് കീഴിലുള്ള. അല്ലാത്ത പക്ഷം അവർക്കൊന്നും ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വിടില്ല ഇവിടുത്തെ പിന്നെ ചെക്ക് പോസ്റ്റ് എന്ന പോലീസുകാർ. നല്ല റബ്ബ് നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഹജ്ജിനൊക്കെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ പങ്കെടുക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്രാവശ്യം കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അവരിൽ ചിലരൊക്കെ മദീനത്തും അതുപോലെ മക്കത്തേക്കുമാണ് വരുന്നത്. പ്രൈവറ്റായിട്ടുള്ള കൂടുതൽ ആൾക്കാർ മക്കയിലേക്ക് തന്നെയാണ് വരിക. കാരണം ഇവിടെ മക്ക ഇങ്ങനെ ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹാജിമാർ ഉംറക്ക് വന്നവരൊക്കെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു, ഹോട്ടലുകൾ കാലിയാവുന്നു. ഈ ഗ്യാപ്പ്, ഈ ദുൽഖഅദ് മാസത്തിലെ ഗ്യാപ്പ് നോക്കിയിട്ടാണ് പ്രൈവറ്റ് ഗ്രൂപ്പുകാരൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹാജിമാരെ കൊണ്ടുവന്നിട്ട് ഹറമിൻ്റെ അടുത്തുള്ള ഹോട്ടലുകളൊക്കെ നിർത്തിക്കുന്നത്. കാരണം പെർമനൻറ്റ് ഹജ്ജിൻ്റെ അവർ ഇറങ്ങുന്നതിന് മുന്നേ അവരെ ഒരു പത്ത് പതിനഞ്ച് ദിവസം പത്ത് ദിവസം മുന്നേ അവരെ മദീനത്തേക്ക് കൊണ്ടുപോയി മദീനത്തുനിന്ന് അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഹജ്ജിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ അവർ നേരെ മിനയിലേക്ക് കൊണ്ടുവരും, അസീസിയ. അന്നേരം ഇവിടെ ആയിട്ടൊരു ടച്ചും അവർക്ക് ഉണ്ടാവില്ല പ്രൈവറ്റിൽ വരുന്നവർക്ക്. അന്നേരം ഇവിടെ വന്നിട്ട് ഈ കിട്ടുന്ന സമയമുണ്ട്, ഈ ദുൽഖഅദ് മാസം പത്തിരുപത് ദിവസം ഇവിടെ നിന്നിട്ട് അവർക്ക് ഇബാദത്ത് ചെയ്യാനൊക്കെ അവസരങ്ങളുണ്ട്. ഹജ്ജിൻ്റെ സമയത്ത് അതൊന്നും നടക്കില്ല. പിന്നെ ഹജ്ജ് കഴിഞ്ഞാൽ അവർ പ്രൈവറ്റുകാരൊക്കെ പെട്ടെന്ന് പോകാനുള്ള സമയമായി. പക്ഷേ ഗവൺമെൻറ്റിൽ വരുന്ന ഹാജിമാർക്ക് ആരോഗ്യ ആഫിയത്തും വേണം. പിന്നെ ഒരു ഇരുന്നൂറ് ആൾക്കൊരു അമീറൊക്കെ ഉണ്ടാവുക. അത് കൂടുതൽ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ളവരായിരിക്കും. ഒന്നും പറഞ്ഞാലും മനസ്സിലാവില്ല, ചോദിച്ചാലും മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ കൂടുതൽ ആൾക്കാരും അസീസിയിൽ തന്നെ ഹജ്ജിൻ്റെ ആ സമയങ്ങൾ ചിലവഴിക്കാറാണ് പതിവ്. പ്രായമുള്ള ആൾക്കാരൊക്കെ ആരും ഉണ്ടാവില്ല തുണയൊന്നും. അങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. അതൊക്കെ കുറേ പറയാനുണ്ട്, പറഞ്ഞാൽ തീരില്ല. ഏതായാലും അള്ളാഹു ഈ വർഷത്തിൽ വരുന്ന ഹാജിമാർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രഭാതം മക്കയിൽ പുലർന്നു. ദുൽഖഅദ ഒന്ന്. സുബഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഹറമിൻ്റെ മുറ്റത്താണുള്ളത്. അതുപോലെ ഹാജിമാർ, നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ, പാകിസ്ഥാൻ്റെ ഒക്കെ, അത് ഏഷ്യൻ കൺട്രിയിലൊക്കെ ഹാജിമാരൊക്കെ മദീനയിൽ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ആദ്യ ഫ്ലൈറ്റൊക്കെ മദീനയിലാണ് വരുന്നത്. അങ്ങനെ എവിടെയൊക്കെ ഭാഗികമായിട്ട് ഹാജിമാരൊക്കെ ദൂരം കൂടുതലുള്ള ഇടങ്ങളിലുള്ള ഹാജിമാരൊക്കെ ഇങ്ങനെ എത്തിത്തുടങ്ങിയിട്ടുണ്ട് മദീന ഭാഗങ്ങളിലൊക്കെ. പിന്നെ അറബ് കൺട്രിയും അതുപോലെ മക്കയുടെ അടുത്ത് കിടക്കുന്ന കുറേ കൺട്രികളൊക്കെ ഉണ്ട്, സൗദിയുടെ അടുത്ത് കിടക്കുന്ന. അവരൊക്കെ ദുൽഖഅദ് ഇരുപത്തഞ്ചിന് ശേഷമാണ് ഇവിടെയൊക്കെ വന്ന് മക്കയിലൊക്കെ വന്ന് നിൽക്കാറ്. അന്നേരം നമ്മുടെ ഏഷ്യൻ കൺട്രി ഹാജിമാരൊക്കെ ഇവിടുന്ന് മദീനയിലാണ് ഉണ്ടാവുക ആ സമയങ്ങളിലൊക്കെ. എന്നാലും നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക. മക്കയിൽ ഏകദേശം ആളുകളൊക്കെ കുറഞ്ഞു തുടങ്ങി കേട്ടോ. മെയ് ഇരുപത്തി മൂന്ന് വരെ ഹാജിമാർക്ക് ഉംറക്കൊക്കെ വരുന്നവർക്കൊക്കെ ഇവിടെ വരാം, ഹജ്ജ് ഉംറ ചെയ്യാം. അതിനുശേഷം ഇവിടെ ആർക്കും പെർമിഷൻ ഉണ്ടാവില്ല. ഏതായാലും നല്ലൊരു നീലാകാശമൊക്കെ കാണാം ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ഭാഗങ്ങളിൽ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഹോട്ടലുകളിൽ നിന്നൊക്കെ ഭക്ഷണം ഇങ്ങനെ കൊടുക്കും. നല്ല റബ്ബിൻ്റെ കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് വന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആളിങ്ങനെ ഇറങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. റബ്ബ് നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ ഈ ദുൽഖഅദ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്.
പല ആൾക്കാരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട്. ഏതായാലും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ നാടുകളിൽ നിന്ന് വരുന്ന ഹാജിമാർ, പ്രായമായിട്ടൊക്കെ വരുന്ന ഹാജിമാരുണ്ട്. പടച്ചവൻ അവർക്കൊക്കെ റാഹത്തോടുകൂടി ഹജ്ജൊക്കെ ചെയ്ത് തിരിച്ച് വീട്ടിലെത്താനുള്ള സൗഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ മക്കയിലേക്ക് വരുന്ന ഹാജിമാരൊക്കെ അവരുടെ മനസ്സുകളിൽ എത്രയോ ചെറുപ്പം മുതൽ ആഗ്രഹിച്ച പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കഅബാലയം കാണാൻ വേണ്ടി വരുന്നവരുണ്ട്, കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട്. അങ്ങനെ അവരിലൊക്കെ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് മക്ക കാണുമ്പോൾ. പടച്ചവൻ ആ സമയത്തുള്ള ദുആകളൊക്കെ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കപ്പെടും. ഏതായാലും അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഹജ്ജിന് വരുന്ന എല്ലാ നമ്മുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അള്ളാഹു ഇവിടെ എത്താനും യാത്ര നല്ല രീതിയിലായി മക്കയിലെത്തി ഹജ്ജ് കർമ്മങ്ങളൊക്കെ ചെയ്ത് ആരോഗ്യത്തോടു കൂടിയിട്ട് നാട്ടിൽ തിരിച്ചെത്താനുള്ള സൗഭാഗ്യം പടച്ചവൻ കൊടുക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ആമീൻ പറയുക. ഏതായാലും നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ വിട പറഞ്ഞ് വിട പറഞ്ഞ് പോകുന്നു. കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ, ഉംറക്കൊക്കെ വന്നവർ. എന്നാലും പണ്ടത്തെ ആ തിരക്ക് ഇല്ല, തിരക്കൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് തിരക്കാണുള്ളത്. ഏതായാലും ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും എല്ലാവർക്കും വേണ്ടി പരസ്പരം ദുആ ചെയ്യുക. പ്രഭാതത്തിൻ്റെ ആ വരവ് കണ്ടോ കിഴക്ക് ഭാഗത്ത്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ, മക്കളിൽ, കുടുംബാതിഥികളിൽ, സൗഹൃദങ്ങളിൽ, അയൽവാസികളിൽ, നാട്ടുകാരിൽ എല്ലാവരിലും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. അസുഖങ്ങളൊന്നും കൊണ്ട് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ പടച്ചവൻ. അങ്ങനെ പ്രഭാതത്തിൻ്റെ വെളിച്ചം കൂടിക്കൂടി വരുന്നുണ്ട്. ഇവിടെ പ്രാക്കളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ഇനി അവർക്കൊക്കെ തീറ്റ വാങ്ങിയിട്ട് കുറേ ഹാജിമാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അതനുസരിച്ചിട്ടിങ്ങനെ നമ്മുടെ പ്രാക്കളൊക്കെ ഇവിടെ ഇങ്ങനെ സംഘടിച്ച് നിൽക്കും അതിന് വേണ്ടിയിട്ട്. പിന്നെ കുറേ ആൾക്കാരൊക്കെ നാട്ടിൽ നിന്നൊക്കെ ഉംറക്കൊക്കെ വരുന്നവരുടെ കയ്യിലൊക്കെ പ്രാവിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പൈസയൊക്കെ കൊടുക്കുന്നതൊക്കെ കാണാം. ഞാനൊക്കെ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ അടുത്ത് തരും, നീ കുറച്ച് ഗോതമ്പ് വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കണം പ്രാക്കൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് അതേപോലെ ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് കൊടുക്കും കേട്ടോ. അതിൻ്റെ ഓരോ വശങ്ങൾ ഏതായാലും നല്ല വെളിച്ചമൊക്കെ വന്നു പരിശുദ്ധമായ ഹറമിൽ. ആളൊക്കെ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും അടച്ചിട്ടാണുള്ളത്. ഹറമിലേക്ക് എൻട്രി ആവുന്ന മദീനയിൽ നിന്ന് വരുന്നതും തായിഫിൽ നിന്ന് വരുന്നതും അതുപോലെ ജിദ്ദയിൽ നിന്ന് വരുന്നതും എല്ലാ ഭാഗങ്ങളും. കാരണം ഇവിടെ എൻട്രി ഇല്ല ആർക്കും. പിന്നെ നുസ്ക് ആപ്ലിക്കേഷനിൽ, അതായത് ഉംറ ചെയ്യണമെങ്കിൽ ഒരു ആപ്ലിക്കേഷനിൽ നമ്മൾ പെർമിറ്റ് എടുക്കണം. അത് എടുക്കുന്നവർക്ക് മാത്രമേ ഇങ്ങോട്ട് എൻട്രി ഉള്ളൂ. അത് ഇരുപത്തി മൂന്ന് വരെ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇവിടെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കഅബാലയം കാണാം പ്രഭാതത്തിൽ. റബ്ബ് നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് തരട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഹജ്ജ് ഉംറ ഒക്കെ നിർവഹിക്കാൻ പടച്ചവൻ സൗഭാഗ്യം ചെയ്യട്ടെ. അതിനുള്ള അവസരങ്ങൾ അള്ളാഹു തരട്ടെ, അതിനുള്ള വഴിയൊരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാലും വെളിച്ചമൊക്കെ കൂടിക്കൂടി വന്നു.
സൂര്യൻ ഇങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കിഴക്ക് ഭാഗത്തുനിന്ന്. ഇവിടെ ഒരു കുട കണ്ടോ ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ, നേരെ ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ. സമയം ഏകദേശം ഒരു ആറേ മുക്കാലായി. ഇതൊക്കെ അടയാളമാണ് കേട്ടോ. ഓരോ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഏരിയകളാണ് ഇതൊക്കെ. നമുക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ കാണാനുണ്ട്. എൺപത്തി അഞ്ചാം നമ്പർ ഗേറ്റ്, അതുപോലെ എൺപത്തി നാല്, അതിൻ്റെ അടുത്താണ് തൊണ്ണൂറ്റൊന്ന്, അതുപോലെ ഒന്നാം നമ്പർ ഗേറ്റ്. അങ്ങനെ ഇവിടെയൊക്കെ വർക്കുകൾ നടക്കും. ഇന്നലെ രാത്രി ഇവിടെയൊക്കെ ലോക്ക് ചെയ്തിരുന്നു, ഇന്ന് രാവിലെ പ്രഭാതത്തിൽ തുറന്നു. പിന്നെ ഇങ്ങനെ ഓരോ വർക്കുകൾ ഇങ്ങനെ ഇവിടെയൊക്കെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഹാജിമാർ ഇനി ഇറങ്ങി ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് ഫില്ലാവും. അന്നേരം അതിന് വളണ്ടിയേഴ്സൊക്കെ നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ഇഷ്ടംപോലെ സംഘടനകളുടെ വളണ്ടിയേഴ്സൊക്കെ ഉണ്ടാകും കേട്ടോ. പക്ഷെ അവർക്കൊന്നും ഇവിടെ ഈ സ്ഥലങ്ങൾ കണ്ടോ, ഇവിടെയൊന്നും എൻട്രി ചെയ്യാനുള്ള കഴിഞ്ഞ വർഷം കൊടുത്തിട്ടില്ല. അവർക്കൊക്കെ ഈ റോഡിലൊക്കെ നിന്നിട്ട് ഹിദ്മത്ത് ചെയ്യാനേ പറ്റൂ. പിന്നെ കൂടുതൽ ഹാജിമാർ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെയൊക്കെ അസീസിയ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ട് അവിടെയൊക്കെ ഇഷ്ടംപോലെ വളണ്ടിയേഴ്സ് ഉണ്ടാവും. ഒരു കണക്കിന് പറഞ്ഞാൽ അസീസിയ സുഖമാണ്, കാരണം നടക്കാനൊന്നുമില്ല, ബസ്സിൽ യാത്രയാണ്. ഇവിടുന്ന് അറബിൻ്റെ അടുത്ത് തന്നെ ബസ് സ്റ്റേഷൻ ഉണ്ട്. അറബിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ ബസ് സ്റ്റേഷനാണ്. അവിടുന്ന് ബസ്സിൽ കയറി ഇരിക്കാനുള്ള ഒരു ചെറിയൊരു പ്രയാസം മാത്രമേ ഉണ്ടാവും. പ്രായമുള്ളവർക്കാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക തിരക്കിലൊക്കെ. യുവാക്കളും പിന്നെ അതുപോലെ കുറച്ച് ആരോഗ്യമുള്ളവർക്കൊന്നും പ്രശ്നമില്ല. ഏതായാലും ഇൻഷാ അള്ളാ ദുൽഖഅദ ഒന്ന് നമുക്ക് ഇവിടെയുള്ള ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഹറമിൻ്റെ ചുറ്റും ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉംറക്കൊക്കെ വന്നവരാണ്, കിടന്നുറങ്ങാണ് കേട്ടോ. നല്ല സുഖമാണ് ഇവിടെയൊക്കെ ഉറങ്ങാൻ. ഏതായാലും പടച്ചവൻ്റെ അനുഗ്രഹം നിങ്ങളെ വീടുകളിലൊക്കെ എത്തട്ടെ. ഇനി ഹജ്ജിന് നമുക്ക് ഒരു മാസവും എട്ട് ദിവസമുണ്ട്. ഏതായാലും ഈ ഹജ്ജ് ലോക മുസ്ലിങ്ങളൊക്കെ വന്നിട്ട് ഇടകലർന്ന് എല്ലാവരും ഒരു തൂവെള്ള വസ്ത്രത്തിൽ അള്ളാഹുവിലേക്ക് ആ ഹജ്ജ് കർമ്മത്തെ നിർവഹിക്കാൻ വേണ്ടി ഇഹ്റാമിൽ ഇവിടെ ജനസാഗരമായിരിക്കും. നമുക്കൊന്നും അത്രത്തോളം ജനങ്ങളായിരിക്കും, പറയാൻ കഴിയില്ല. ഫുള്ള് വെള്ള പുതച്ച പോലെ ഉണ്ട് ഹറമിൻ്റെ ചുറ്റും. അതായത് അറഫയായാലും മിനയായാലും മുസ്തലിഫയായാലൊക്കെ. ഏതായാലും ഇൻഷാ അള്ളാ അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസുകളും ഞാൻ നിങ്ങളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് എത്തിച്ചേരും. നിങ്ങളൊക്കെ കാണുക ഈ വർഷത്തെ ഹജ്ജൊക്കെ. എന്നാലും പടച്ചവനെ അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഇനി നമുക്ക് ഈ കാഴ്ചകളിലേക്കൊക്കെ പോകാം കേട്ടോ. അസ്സലാമു അലൈക്കും.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي.